സെറ്റപ്പ് ആക്കിയാൽ അതൊക്കെ കണ്ടാൽ തന്നെ ആൾക്കാരോട് വരും. ആ ഇത്
ഇത് പറഞ്ഞോട് ഓണാക്കി എയ്റ്റ് ഹൺഡ്രഡ്.
പറഞ്ഞോളെ, ഒക്കെ തന്ത്രങ്ങളായില്ലേ. എൻ്റെ മനസ്സിൽ ചിന്താഗതികളില്ല, അതാണ് എനിക്കിങ്ങനെ മുരടിച്ചു പോണത്.
എന്റെ മനസ്സിലാണ് ചിന്താഗതി കുറച്ച് കൂടുതലാണ്. അതാണ് ഇജ്ജ് ഇങ്ങനെ
വേറെ എന്റെ കയ്യിൽ ഇതില്ലാന്നുള്ളൂ, അതിൻ്റെ പ്രശ്നം കൊണ്ടാ. അല്ലെങ്കിൽ ഞാനൊക്കെ പല തലത്തിൽ ഞാൻ എത്തിയിട്ടുണ്ടാവും.
ഉം. അത് ഏറെ അതാണ് പടച്ചോൻ എല്ലാവരും അയക്കലും ഒരേപോലെ ആയുധം കൊടുക്കൂല പറഞ്ഞത്.
ഇതൊക്കെ അനക്ക് അനക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത തരത്തില് അല്ലേ, അനക്ക് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിൽ ഞാൻ ഉയർന്നുണ്ടാവും.
എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നമില്ല. ഇജ്ജ് ഉയർന്നോളൂ, ഞാൻ ചിന്തിച്ചോളാം.
അതല്ല, ഈ നെഗറ്റീവ് ഈ നെഗറ്റീവ് പോലെയാണ് പണി.
നമ്മൾ എന്നെ തളർത്തല്ല ഇജ്ജ് വെറുതെ ആവശ്യത്തെ പരിപാടിക്ക് നിക്കണ്ട.
എത്താ അതന്നെ ഇതന്നെ പറഞ്ഞ നെഗറ്റീവ് പോലെ വരണേ.
ആ നെഗറ്റീവല്ലോ, അതല്ലെങ്കിൽ അങ്ങനല്ലേ വരുള്ളൂ.
കണ്ടിട്ടാ ഇത് ആവശ്യമില്ലാത്ത പരിപാടിയാ.
നമ്മൾ ഓനെ അല്ല ഓന് ഓന് നിക്ക് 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 ഓനെ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എസ് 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 എന്ന് പറഞ്ഞാൽ എന്താ അതുകൊണ്ട് എന്താ കാര്യമുള്ളത്?
പൊന്നാര മോനെ, എനിക്ക് ട്രെൻഡിങ് അറിയില്ല, അതാണ് എന്റെ പ്രശ്നം. അവിടെ അക്സെപ്റ്റ് ചെയ്യേണ്ടതാണ്, ചെയ്യണം.
ഇജ് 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 പറഞ്ഞ നടക്കൂല.
ഞാൻ പറഞ്ഞത് ട്രെൻഡിനൊപ്പം കളിക്കണം.
നമ്മൾ ആദ്യം തന്നെ എന്നോട് ഇതാക്കി ഇനി നമുക്ക് പോണ്ടാറുണ്ട് അല്ലേ?
ട്രെൻഡിന് ഈ വിന്റേജ് വിന്റേജ് ഇതൊക്കെ വിന്റേജ് വണ്ടികൾക്ക്
അതിലെന്ത് കാര്യമുള്ളത്? ഇപ്പൊ പടച്ചോൻ നമുക്ക് സന്തോഷം മാത്രം തന്നിക്കാണെങ്കിൽ എന്ത് ജീവിതത്തിൽ എന്താ കാര്യമുള്ളത്?
ഈ വിന്റേജ് വണ്ടികൾക്ക് എന്തറിയോ പ്രേക്ഷകർ ഒരുപാട് കൂടുതലാണ്.
ഇത് വിന്റേജ് ഒഴിവാക്കിയ വിന്റേജാ.
അത് ആദ്യം മനസ്സിലാക്കണം. വിന്റേജ് വണ്ടിക്ക് പ്രേക്ഷകർ കൂടും. അത് നമ്മൾ ആ പഴയ വണ്ടി എടുത്തിട്ട് നമ്മളൊന്ന് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ
വില്ലേജ്
ഇത് ശേഷാനെ പിടിച്ചു ആക്കണേ പുലാവിനെ.
ആ ഓനെ എന്നുള്ള ആറ്റിറ്റ്യൂഡ് വാങ്ങി
ഓനോ ഓനെങ്ങനെ ഈ മൊബൈലും പിടിച്ചിങ്ങനെ എനിക്കിങ്ങനെ നിന്നുതരും വീഡിയോ എടുത്താണ്ട്.
ചേട്ടാ പെര പോണ ചേട്ടാ
അതേപോലെ ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കട്ടെ.
ഇതേ ഇതേ ഒപ്പിച്ചിട്ടുണ്ടാവും.
ഇജൊന്ന് ഓഫാക്കിയത് ഇവിടെ സംസാരിച്ചാലും വയ്യപ്പോ.
ഇവനെ ഇതതിന്റെ പണിക്കാരെ ഏൽപ്പിച്ചാ നമ്മള് സാധനം കൊടുക്കുക.
എന്തേ? ആ ഓ
അതിപ്പോ ഒരു പണി നമ്മൾ ഉണ്ടാക്കണ്ടല്ലോ. നമ്മളെന്തിനാ ഉണ്ടാക്കണ്?
നമ്മൾ ഉണ്ടാക്കിയാനുള്ള കാര്യം പറയും. എന്നാ പിന്നെ ഒക്കെ അങ്ങനെ ആക്കിയാ പോരെ. ഇതിന് വർക്ക്ഷോപ്പ് കൊടുക്കണേ, ഇതിന് വർക്ക്ഷോപ്പ് കൊടുക്കണേ.
നോക്ക് സാധാ നിക്ക്, ഞാൻ പറയട്ടെ. ഇത് ഇതൊരു വർഷം അല്ല, വർക്ക്ഷോപ്പിലല്ല, ഇതൊരു ഫർണിച്ചർ കടയിൽ പോയി പോവാണ്. ഇത് പറയാണ്, അല്ല ആൾക്കൊരു കട്ടിൽ വേണം, എനിക്കൊരു എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന പറ്റാവുന്ന ഒരു ബഡ്ജറ്റിൽ എനിക്ക് നല്ലൊരു കട്ടിൽ വേണം.
ഉം
ഏ എന്നാലോ നല്ല നല്ല കട്ടിലായിരിക്കണം, ഒരു കുറഞ്ഞ വിലയായിരിക്കണം.
ഉം ഉം ഏതാ കട്ടെടുത്തോണ്ടിരാ,
അതിന് ഏറ്റവും ബെസ്റ്റ് ഏതാണ്? നമ്മളിപ്പം ഈ നമ്മൾ ചെയ്ത അതിന് കാര്യമില്ല, അതിന് പൈസൻ്റെ ആവശ്യമില്ല.
കട്ടെടുത്തോണ്ടിരാ അല്ലേ? അവിടെ വരണ ചോദിച്ചിട്ട് ചായ ഇട്ടിട്ടുണ്ടെങ്കിൽ
അപ്പൊ അതിൽ ഏറ്റവും ബെസ്റ്റ് അതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ പരിപാടിയാണ്.
സുഖമല്ലോ.
ഏത്?
ഇതാകുമ്പോൾ എന്താ, എനിക്കിപ്പോൾ ചിലവായത്രേ, ഞാനിപ്പോൾ ആ സാധനങ്ങളൊക്കെ വാങ്ങി
ആ അഞ്ച് പണിക്കാരനോട് ഉണ്ടാക്കിച്ചാണ് എത്ര എന്താവും അതിന് എത്തിയാവൂലേ?
പണിക്കാരെ കൊണ്ടല്ലേ ഞാൻ ഉണ്ടാക്കിച്ച്.
ഇജ്ജ് പണിക്കാരൻ ഇപ്പൊ പൈന്റ് അടിച്ചല്ലേ, പിന്നെ ഇജ്ജ് ഇപ്പൊ റക്സിന് പിടിച്ചല്ലേ?
അതെ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യും.
ആ അതല്ലേ ഞാനും പറഞ്ഞു, ഇജ്ജ് ഒക്കെ പണിക്കാരെ പിടിച്ച് പറഞ്ഞാ എങ്ങനെ?
അതിനിപ്പോ എന്താ
ഇനി അതിനിടെ കൂടെ എനിക്ക് ഇതൊന്നും നടക്കുവോ? ഈ വർക്ക്ഷോപ്പ് പരിപാടി നടക്കുവോ?
അതിനെ പറഞ്ഞത്? അതൊക്കെ നമുക്ക് ചെയ്യല്ലോ, ചെയ്യാൻ പറ്റണ അതിനുള്ള സാധനം, അതിനുള്ള മിഷനറി സാധനങ്ങളില്ലേ.
എങ്ങനെ ഇതൊക്കെ പാടെ നടക്കുക? ഇനി അതൊക്കെ ആവില്ല. ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഓന് കഴിഞ്ഞിട്ട് ഓൻ ലീവ് കഴിഞ്ഞ് ഓന് പോവാനുമായി.
ഞാൻ അതാരാ പോവാ?
ഓളെ ഇവിടെ നമ്മക്ക് ഇവിടെ വരുമാനം ഉണ്ടെങ്കിൽ എന്തിനാ അങ്ങോട്ട് പോകേണ്ട ആവശ്യമോ? അങ്ങോട്ട് കേൾക്കാരൻ്റെ ആവശ്യം നമുക്കല്ലോ.
ഇനി ബാബുല അതിൻ്റെ കൂടെ ബൈക്ക് നന്നാക്കാണ്ട്, ബൈക്ക് മോഡൽ മാറ്റാണ്ട്, അതിനോട് ടൈം ടി വി എസ് ബൈക്ക് എടുക്കണേ പറഞ്ഞേ, അത് മാറ്റാണ്ട്, എയ്റ്റ് ഹൺഡ്രഡ് എടുക്കുന്നുണ്ട്, അത് മാറ്റാണ്ട്.
ഏത് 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 വഴിക്ക്? ആ ആ ഇജ്ജ് കണ്ടോ, ഇജ്ജ് കണ്ടിട്ട് ഇജ്ജ് പറയേ. ഞാൻ ആ ഫേസ്ബുക്ക് വിട്ട് ഇതിനെ കോളാരും വരും. അന്ന് ഇജ്ജ് അന്ന് ഇജ്ജ് വില കൽപ്പിച്ചാൽ മതി ഇന്നെ. അതുവരെ ഇജ്ജ് അങ്ങനെ നടന്നോ?
എന്റെ മേത്ത് കേറി അതായത് ഇതൊക്കെ പാടെ എന്റെ മേത്ത്.
ഇതെത്താ ഇജ്ജ് ഇജ്ജ് നെഗറ്റീവ്
ഗുലാബിനോട് പറഞ്ഞോ? ഞാൻ ഇയ്യാ ഗുലാബിനോട് പറഞ്ഞോ?
ഇജ്ജ് നെഗറ്റീവ് പോലെയാണെന്ന്.
എന്നാ വേണ്ട, എനിക്ക് ഒരാളെ കിട്ടിയാ മതിയോ?
എന്ത്
ഒരാളെ കിട്ടിയാ മതിയോ?
എനിക്കങ്ങനെ ആളെ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഏതെങ്കിലും ആളെ കിട്ടിയിട്ട് എന്താ കാര്യം?
എന്നാ ഉനൈസിനെ പിടിച്ചോ?
ആരെ? ആ ഓനെ നിന്ന് ചെയ്യാൻ ഇവിടെ മേലങ്ങാടി നിൽക്കാൻ തന്നെ ഓനെ സമ്മതിച്ചില്ല.
ഉനൈസിനെ
പിന്നെ പോലെ എന്ത് കിട്ടണം?
വൈഫിനെ പറ്റൂലേ?
ആരെ?
വൈഫിനെ പാരിസാക്കണ വെറുതെ ആക്കണ.
ആ വെറുതെ ഓനെ കാണണ്ട ഇജ്ജ് അവിടെ അല്ലേ?
ആക്കണപ്പടം കണ്ടില്ലേ? ആ അത് എന്താ ഒരു ഹെഡ്സെറ്റ്, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വാങ്ങി കൊടുക്കുക, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വാങ്ങി കൊടുക്കുക, അങ്ങനെ സംസാരിച്ചോളൂ.
അതന്നെ പറഞ്ഞു. അതാ അതവിടെ ഉണ്ടാവുള്ളൂ. അതാ പറഞ്ഞത്, ഈ കാര്യം കാര്യത്തൊക്കെ ഇറങ്ങിയാൽ അത് നടത്താൻ പറ്റിയ ആൾക്കാരെ വേണം.
ഇനി ഞാനൊരു കാര്യം പറയട്ടെ, കാര്യത്തൊക്കെ ഇറങ്ങിയാൽ നടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇറങ്ങുള്ളൂ, അല്ലാതെ ഞാൻ ഇറങ്ങൂല.
മനസ്സിലായോ? എത്ര നടക്കായി നിക്ക്, ഞാൻ പറയട്ടെ.
നമ്മളിപ്പോ ഈ പരിപാടി റെന്റ് പരിപാടി അത് നടക്കുന്നുണ്ട്, ഞാൻ ഇറങ്ങി നമ്മൾ നടന്നില്ലേ?
ഞാനിപ്പോ നിക്ക് ഞാനിപ്പോ ഞാൻ ഇപ്പൊ എൻ്റെ വിട്ട ഫോട്ടോ ഞാൻ എൻ്റെ വാട്സപ്പിൽ വിട്ടില്ലേ നമ്മളെ ഗ്രൂപ്പിൽ ഫോട്ടോ, കട്ടിലിൻ്റെ ഫോട്ടോ.
എന്താണ് അഭിപ്രായം? ആ എത്ത് കട്ടിലോ? ആ
ആ അതിന് എത്ര പ്രൈസ് റേഞ്ച് പറഞ്ഞാണ്ട് എത്ര വർഷം വാറണ്ടി, അതെന്തായാലും പത്ത് വർഷം വാറണ്ടി എനിക്ക് കൊടുക്കാം. പത്ത് വർഷം വാറണ്ടി എനിക്ക് കൊടുക്കാം. പത്ത് വർഷത്തിലേറെ വാറണ്ടി എനിക്ക് കിട്ടും. അതാ അതതിൻ്റെ ബെനിഫിറ്റ്.
വാറണ്ടി കൊണ്ട് എന്താ ഉദ്ദേശിക്കണത്? അത് പറഞ്ഞു കൊടുക്ക്.
ഏ.
വാറണ്ടി കൊണ്ട് എന്താ ഉദ്ദേശിക്കണത്?